മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സധൈര്യം എന്ന പേരിൽ രാത്രി നടത്തം സംഘടിപ്പിച്ചു. എഐസിസി അംഗം ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് എഐസിസി അംഗം ബിന്ദു കൃഷ്ണ പറഞ്ഞു. കേരളീയവും നവകേരള സദസ്സും പോലെയുള്ള ധൂർത്തിന് അപ്പുറം കേരളത്തിൽ ഒന്നും തന്നെ നടക്കുന്നില്ലെന്നും അവർ കുറ്റപ്പെടുത്തി.
ഞങ്ങളുടെ ജീവൻ രക്ഷിക്കൂ.
കളക്ട്രേറ്റ് പരിസരത്തു നിന്നും തുടങ്ങിയ നടത്തം ചിന്നക്കടയിൽ പൂർത്തിയായി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫേബ സുദർശനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് യു വഹീദ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജയലക്ഷ്മി ദത്തൻ, ആർ രശ്മി, സംസ്ഥാന സെക്രട്ടറിമാരായ മാരിയത്ത് താജ്, പ്രഭ അനിൽ, സുനിത സലീംകുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ജലജ കുമാരി, സിസിലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.